ഓയ് പ്രമോട്ടാ.
എന്നാ അടുത്ത കോളുമായിട്ട് വരുന്നത്?
കോള. ഞാൻ ആഗ്രഹമായിട്ട് കോളൊന്നുമില്ല, ഒരു ആഗ്രഹമായിട്ട് വന്നേ. പ്രമോട്ടാ, നമ്മുടെ തരുൺ മൂർത്തി സാറ് ചെയ്ത തുടരും സിനിമ ഉണ്ടല്ലോ.
ഗംഭീര പടമല്ലേ?
ആ, അതിന്റെ അകത്ത് സൂപ്പർ ഹിറ്റ് ക്യാരക്ടർ ആയിരുന്നു മറ്റേ നമ്മുടെ ജോർജ് സാർ.
George sir, George.
ആ പുള്ളി പറഞ്ഞ ഡയലോഗ് മാസ്മരിക ഡയലോഗ് ഉണ്ടല്ലോ.
പ്രകാശ് അല്ലേ?
ആ, അത് പ്രമോട്ടനെന്ന് പറയാമോ? അവിടെ ഇരിക്കും.
അതല്ല.
പോവല്ലേ? ഇല്ല ഇല്ല.
എന്തിനാ പിന്നെ?
ജസ്റ്റ് ഒരു ആഗ്രഹമാണ്.
അല്ല, ആഗ്രഹമൊക്കെ, പക്ഷെ നമുക്ക് അർഹിക്കുന്നെങ്കിൽ ആഗ്രഹിക്കാം. അദ്ദേഹം 1000 മടങ്ങ് വൃത്തിയായിട്ട് അത് ചെയ്തു വെച്ചിരിക്കും. ഇനി അതിന്റെ ആ ഡയലോഗിന് അപ്പുറത്തും ഇനിയൊന്നും പറയാനില്ല, അതിന്റെ ഇപ്പുറത്തും ഒന്നും പറയാനില്ല.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിത് അപ്ലോഡ് ചെയ്യത്തില്ല. ജസ്റ്റ് ഒരു ആഗ്രഹമാണ്. ഇത് ഉറപ്പായിട്ടും ഞാൻ അപ്ലോഡ്, നല്ലതാണെങ്കിൽ ഇടാലോ.
നന്നാണെങ്കിൽ അത് പറയണമോ?
പറയണം പിന്നെ.
അല്ല, അങ്ങനല്ല, നമുക്കൊന്ന് ഒന്ന് മാറ്റി പിടിച്ചോ വേറെ എന്തെങ്കിലുമൊക്കെ.
അല്ല, ഒരു ഇമോഷണൽ എന്നാ എന്തെങ്കിലും.
ഇമോഷണൽ, ഞാൻ ഈ സെന്റിമെന്റ്സിന്റെ ആളാന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഈ സെന്റിമെന്റ്സുകാരനാണ്, ദാരിദ്ര്യം പറയുന്നവനൊക്കെ എന്നാണ് നമ്മളെ കുറിച്ചുള്ള കമന്റുകളൊക്കെ വരുന്നത് ആളുകൾ പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് സെന്റിമെന്റ്സ്, ജോർജ് സാറിന്റെ സെന്റിമെന്റ്സ് ഒന്ന് പറഞ്ഞു.
ജോർജ് സാറിന്റെ സെന്റിമെന്റ്സ് പൊളിക്കും, അത് പിടിക്കാം.
Sentiments നോക്കാം. നോക്കാം.
സാറേ.
36 വർഷമായടാ ബെൻസേ ഞാൻ പോലീസ് ജോലി ചെയ്യുന്നു. ഇതിനിടയ്ക്കുണ്ടല്ലോ പുറത്തറിഞ്ഞതും അറിയാത്തതുമായ ഒരുപാട് ഒരുപാട് ചെറ്റത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും എനിക്കൊരു റിഗ്രറ്റുമില്ല. 2 ദിവസം കഴിയുമ്പോൾ ഞാൻ ഡിപ്പാർട്ട്മെന്റ് റിട്ടയർഡായി DYSP മെഡലും വാങ്ങി പുറത്തു വരുമ്പോൾ ഉണ്ടല്ലോ, ഈ ജോസാർ പഴയ ജോസാർ തന്നെ. നീ ആരെയാണ് ഈ പേടിപ്പിക്കുന്നത്? ആരെയാ? എന്നെയോ? ജോസാറേ, എന്നെ കാണാൻ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, ഈ ജോസാർ നിന്റെ മുന്നിൽ വന്നിങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ, നീ ഇനി ഒരുപാട് ഈ ജോസാറിനെ പഠിക്കാനുണ്ട്.
അടിപൊളി പ്രഭാടാ, thank you thank you. ഇത് അപ്ലോഡ് ചെയ്ത്, അപ്ലോഡ് ചെയ്ത് നന്നായിട്ടുണ്ട്. അടിപൊളി അടിപൊളി.
കുഴപ്പമുണ്ടായിരുന്നോ?